ഹായ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഞാനും വാങ്ങി പർപ്പിളിൽ നിന്ന് നമ്മുടെ ഡേം ഡോക്കിൻ്റെ ഒരു ഫേസ് സിറം. കാര്യം ഞാനേ എപ്പോഴും ഇത് വാങ്ങണമെന്നൊക്കെ വിചാരിക്കും. കാര്യം നമ്മൾ ഏജ് കൂടുമ്പം നമുക്ക് മുഖത്തിന് ഒരുപാട് ചേഞ്ചസ് വരും. അതായത് കണ്ണിന് ചുറ്റും ഡാർക്ക്നെസ്, പിന്നെ കുറച്ച് ചുളിവുകൾ, വരകൾ, അങ്ങനെയൊക്കെ നമുക്ക് വരും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടുള്ളൊരു ക്രീമാണ് ഇത്. ഒത്തിരി റിവ്യൂ, ഒരുപാട് പേര് റിവ്യൂ ചെയ്തിരിക്കുന്ന കണ്ട് എപ്പോഴും ഞാനിതെടുത്ത് കാർട്ടിലിടും, പക്ഷേ വാങ്ങിക്കത്തില്ല. അങ്ങനെ എന്നും ഞാനിതെടുത്ത് <laughs> നോക്കും, വാങ്ങണോ, ഓർഡർ ചെയ്യണോ വേണ്ടയോ. അങ്ങനെ അവസാനം ഞാനങ്ങ് തീരുമാനിച്ച് ഓർഡർ ചെയ്യാം, എന്തായാലും ഓർഡർ ചെയ്യാം. അങ്ങനെ ഞാൻ മോളടുത്ത് പറഞ്ഞു, അങ്ങനെ അവളാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് എത്ര രൂപയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചാന്ന് തോന്നുന്നു. പിന്നെ അപ്പോൾ ഇതിനകത്ത് എന്ത് റെറ്റിനോൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പും ആർക്കും ഉപയോഗിക്കാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ എന്തായാലും ഞാനിത് വൺ മന്ത് യൂസ് ചെയ്തിട്ട് എന്തായാലും ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ. കാര്യം ഞാൻ ഒരുപാട് എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ ഇത് ഉപയോഗിക്കാനായിട്ട്. എല്ലാവരും ഇങ്ങനെ റിവ്യൂ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ അയ്യോ ഇത് വാങ്ങിച്ചിട്ട് എനിക്കും ഇതുപോലെ റിവ്യൂ പറയാൻ പറ്റണം നല്ല രീതിയിൽ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒത്തിരി ആഗ്രഹത്തോടെ ഞാൻ യൂസ് ചെയ്യാൻ പോവുകയാണിത്. പിന്നെ ഞാൻ ഈ റിവ്യൂ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും ഞാനിങ്ങനെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ അധികം അധികം ഇങ്ങനെ ഞാൻ പ്രൊഡക്റ്റ് റിവ്യൂ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.